Hi all, Kith and Kin ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മാൽദീവിയൻ മീൻകറിയാണ്. ഒരു തട്ടിക്കൂട്ട് മീൻകറിയാണ് കേട്ടോ. മാൽദീവിയൻ മീൻകറി എന്നൊക്കെ ഞാൻ ഡെക്കറേഷനിൽ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. കാര്യം മാൽദീവ്സിൽ നിന്ന് കൊണ്ടുവന്ന ടിൻ ട്യൂണ ഉണ്ടായതുകൊണ്ട് മാത്രം ലെമൺ ഫ്ലേവർ ആയിരുന്നു. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒന്ന് രണ്ട് കഷ്ണം മീനൊക്കെ ഉള്ളൂവെങ്കിൽ പെട്ടെന്നൊരു തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾക്ക് നാട്ടിലെ മീൻ വെച്ചും ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇതിരുന്നത് കൊണ്ട് ഇങ്ങനെ ഇത് വെച്ച് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. ഫോക്കസ് ചെയ്ത് കാണിക്കുന്നത് മാൽദീവ്സിന്റെ ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണേ. ദേ ഇതാണ് നമ്മുടെ ടിൻ ട്യൂണ. അപ്പോൾ ഇതിന്റെ ഐറ്റംസൊക്കെ ഞാൻ കാണിച്ചു തരാം. വളരെ സിമ്പിൾ റെസിപ്പിയാണ്. ദേ ഇത്ര ഐറ്റംസ് ഞാൻ ഒറ്റ പ്ലേറ്റിൽ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട്. പച്ചമുളക്, സവാള, മുളക് പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇനി ഇതെല്ലാം ഇട്ട് ശരിയായി എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ദേ അവിടെ ഒരു സാധനം വന്നത് ശ്രദ്ധിച്ചോ, മസാലപ്പൊടി. പിന്നെ ഇതെല്ലാം നിങ്ങളുടെ അളവിനാണ്. ഞാനെല്ലാം ടേബിൾ സ്പൂൺ മുളക് പൊടി മല്ലിപ്പൊടി മാത്രം ടേബിൾ സ്പൂൺ കണക്കിനും ബാക്കിയെല്ലാം ടീസ്പൂൺ കണക്കിനുമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ എല്ലാത്തിനും നമുക്ക് കുരുമുളക് പൊടി മസ്റ്റാണേ. നോക്കൂ, ഇതാണ് ആ സംഭവം, മാൽദീവ്സ് ഇൻഡസ്ട്രിയൽ ഫിഷറീസിന്റെ. പിന്നെ ഐറ്റംസ് എല്ലാം ഞാൻ വീണ്ടും ഇങ്ങനെ കാണിച്ചു തരുന്നിരിക്കുന്നതെന്ന് വെച്ചാൽ എല്ലാം ഒറ്റ പ്ലേറ്റിലാണെന്ന് കാണിക്കാനാണ്. കാര്യം നമുക്ക് സമയം ലാഭം, ഗുണമോ മിച്ചം, അതാണ് നമ്മുടെ കൺസെപ്റ്റ് എന്ന് വെച്ചോളൂ. അപ്പോൾ അതേ ഒരു പ്ലേറ്റ്, ഒരു കുഞ്ഞു പ്ലേറ്റിൽ തന്നെ ഇതെല്ലാം കൂടി ഇട്ട് ഞാൻ ഇനി എന്ത് ചെയ്യും, അങ്ങ് മിക്സാക്കും. അതിന് മുമ്പ് ഇതേ മാൽദീവൻ മീൻകറി കണ്ട് ഈ കടുകും കറിവേപ്പിലയും മുളകിന്റെ ഒന്നും ആവശ്യമില്ല. എന്നാലും നമ്മൾ കേരളീയർസല്ലേ, ചെറിയൊരു ടച്ചിന് വേണ്ടിയിട്ട് ഒരിച്ചിരി വെളിച്ചെണ്ണയും ഒരിച്ചിരി കടുകും ഇട്ടു. സാധാ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചാലും മതി. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് വെച്ച് ഉണ്ടാക്കുക, അത്ര തന്നെ. ഇതേ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് ഇളക്കി കൊടുത്ത്, ഇളക്കി കൊടുത്തില്ലെങ്കിൽ അടി പിടിച്ച് കരിഞ്ഞ് പണ്ടാരടങ്ങി പോകും. അതുകൊണ്ട് ഇതേ ഇട്ട് ഇളക്കുന്നുണ്ട്. നല്ല മണം വരും. ഇതിനകത്തിട്ട് ഇടുമ്പം തന്നെ നല്ല മൂക്കുന്ന മണമാണേ വരുന്നത്. അപ്പം ദേ ഇതെന്തായാലും നല്ല മൂത്തു. അതിന് ശേഷം ഈ സാധനങ്ങളെല്ലാം കൂടി ഇട്ട് ഒരു കലക്കങ്ങോട്ട് കലക്കിന്നേ. അപ്പം ദേ ഇങ്ങനെ അങ്ങോട്ട് ഇളക്കി കൊടുത്തു. എണ്ണ കുറവാണെന്നൊക്കെ തോന്നും, വേണ്ട, നമുക്കത്ര ഹെൽത്തി അല്ല ഓവർ ഓയിൽ. സോ നമ്മൾ കുറച്ച് ഓയിലിലാണ് നമ്മളിതെല്ലാം ഉണ്ടാക്കുന്നത്. ഇതെന്തായാലും നന്നായിട്ട് കുറച്ച് ഇളക്കി ഒന്നിച്ചിരി വാടിയെന്ന് കാണുമ്പോഴത്തേക്ക് ഇത്തിരി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. ആദ്യമേ വേണമെങ്കിൽ ഇടാം, ഞാൻ ഇങ്ങനെയാണ് ഇടുന്നത്. എന്തായാലും ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കുറച്ച് വെള്ളവും ഒഴിച്ച് ഇത്തിരി നേരം ഒന്നിങ്ങനെ ഓപ്പണാക്കി വെച്ച് തന്നെ തിളപ്പിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു അടച്ച് തിളപ്പിക്കാം, പെട്ടെന്ന് കരിഞ്ഞു പോകുന്ന ഫീലൊക്കെ തോന്നി. അടച്ച് ഇത്തിരി തീയൊക്കെ കുറച്ച്, ഭയങ്കര തീയുള്ള അടുപ്പാണ്, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് തീയൊന്ന് കുറച്ചിട്ടാണ് ദേ ഇത് അടച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതിരുന്നൊന്ന് സെറ്റായി. ഇതേ തുറന്ന് നോക്കിയപ്പോൾ കണ്ടില്ലേ, നല്ല ഡ്രൈ കറിയായിട്ടുണ്ട്. നന്നായിട്ട് നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഇനി നമ്മുടെ താരം വരാൻ പോകുന്നത്. ആരാണ്? നമ്മുടെ ടിൻ ട്യൂണ. ലെമൺ ഫ്ലേവറാണ്. ലെമൺ ഒഴിക്കണമെന്നുള്ളവർക്ക് അല്ലാതെ ലെമൺ അരിഞ്ഞിച്ചിരി പിഴിഞ്ഞു കൊടുത്താലും മതി. ഇപ്പം ഇത് ഓൾറെഡി ഇതിനകത്ത് ലെമൺ ഉള്ളതാണേ, ലെമണിന്റെ ഫ്ലേവർ ഉള്ളതാണ്. അപ്പം ചിലർ ഈ എണ്ണ ഊറ്റിക്കളഞ്ഞിട്ട് ഇതിനകത്തുള്ള വെള്ളം ഊറ്റിക്കളഞ്ഞിട്ടായിരിക്കും ഒഴിക്കുന്നത്. നമ്മുടെ കറി ഡ്രൈ ആയതുകൊണ്ട് തന്നെ ഞാനിതങ്ങ് ഒഴിച്ചു, മൊത്തം ഇട്ടു. ഇത് കണ്ടോ, പൊടി പൊടിയായി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതിനെല്ലാത്തിനും കൂടി Mixing time. പിന്നെ വേറൊരു കാര്യമുണ്ട്, നിങ്ങൾ ആദ്യമേ നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന പച്ച മീൻ കൊണ്ടിട്ടാണെങ്കിൽ നിങ്ങൾ ആദ്യമേ നമ്മുടെ അടച്ച് വെച്ചൊരു സമയമില്ലേ, അപ്പോഴേ ആ മീനിട്ടങ്ങ് അടച്ച് വെക്കണം കേട്ടോ. ഇതിപ്പോൾ ഓൾറെഡി ഹാഫ് കുക്ക്ഡായിട്ട് ഇരിക്കുന്നതുകൊണ്ടാണ് കുറച്ച് നേരം വെന്താൽ മതി. അപ്പോൾ തന്നെ സംഭവം അങ്ങ് സെറ്റാവും. ഒരു 10-15 മിനിറ്റ് കൊണ്ട് ഇത് നല്ല കിടിലം കറി ഉണ്ടായിട്ടുണ്ട്. മീൻ കറിയാണ്. മീൻ കറി എന്ന് പറയാൻ നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കൂട്ടാം, ദോശയുടെ കൂടെ കൂട്ടാം, ചോറിൻ്റെ കൂടെ പുരട്ടി കൂട്ടാം, വെറും ചോറിൻ്റെ കൂടെ നന്നായിട്ട് പുരട്ടി കൂട്ടാൻ പറ്റിയ സൂപ്പർ റെസിപ്പി.
ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്കും ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്കും എല്ലാം പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ സമയലാഭത്തിൽ പറ്റിയൊരു കുഞ്ഞു കറിയുടെ റെസിപ്പിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. Okay, tata, bye.